അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രിസ്പിയും സോഫ്റ്റും ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് പോണതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിതാ ഒരു കപ്പ് പച്ചരി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിർക്കാൻ വെക്കണം. ഒരു മണിക്കൂർ നമുക്ക് കുതിർക്കാൻ വെക്കാം. ഇനി ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളി, പുഴുങ്ങിയിട്ടുള്ള പൊട്ടാറ്റോ, അതേപോലെ കട്ട് ചെയ്തിട്ടുള്ള ചെറിയ ഇഞ്ചി, അതേപോലെ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയില, അതേപോലെ കറിവേപ്പില, ഇത് രണ്ടും ചെറുതാക്കി ഒന്നാണ്ട് കട്ട് ചെയ്ത് വെക്കുക. ഇതൊക്കെ ആയിട്ട് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറെടുത്തിട്ട് പച്ചരി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല ലൂസായി പോവണ്ട. അപ്പോൾ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നാൽ നല്ല അരയും വേണ്ട, എന്നാൽ നല്ല പിന്നെ അരയാതിരിക്കും വേണ്ട. നല്ലത് അതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ തരികളോട് കൂടിയിട്ടാണ് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ദാ ഈ ബാറ്റർ ഇത് ഇതാട്ടോ ലൂസ്, ഇത്ര ലൂസാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി നമുക്ക് ഉടച്ച് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ അതിലിട്ട് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളി ഇട്ടുകൊടുക്കുക. അതേപോലെ പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി, ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒന്നങ്ങാണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കൈ ഉപയോഗിച്ചിട്ട് തന്നെ നല്ല ഒന്നങ്ങാണ്ട് കുഴച്ച് കൊടുക്കണം കേട്ടോ. ഈ വേറെ വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിൽ തന്നെ മതി നമുക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട്. നല്ല ലൂസാവാനും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഇത് അരമണിക്കൂർ കഴിഞ്ഞ ശേഷം കയ്യിൽ എന്തെങ്കിലും ഓയിലോ എന്തെങ്കിലും തേച്ചിട്ട് ഇതാ ഒരു ഉരുള രൂപത്തിലാണ് നമുക്ക് പൊരിച്ചെടുക്കാനുള്ളത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇത് ഓരോരോ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊങ്ങി വന്നതിന് ശേഷമാണ് അടുത്ത ബോൾസ് ആക്കി ഇട്ട് കൊടുക്കേണ്ടത്. എന്നാലേ മറ്റേത് എല്ലതും ഒട്ടിപ്പിടിക്കും, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അങ്ങോട്ട് പൊങ്ങി വന്നതിന് ശേഷമാണ് അടുത്തത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ എല്ലാം നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറായി വരണ്ട കേട്ടോ. ഒരു വെള്ള കളറോട് കൂടിയിട്ടാണ് നമുക്ക് ഈ പൊരിക്കടി ആവശ്യമുള്ളത്. നല്ല ഒന്നങ്ങോട്ട് വേവിച്ചു കൊടുക്കുക. എന്നാൽ ബ്രൗൺ കളറ് ആവാനും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, എന്നാൽ നല്ല ബ്രൗൺ കളർ ആവണ്ട കേട്ടോ. മയോണൈസിൻ്റെ കൂടെ ആണെങ്കിലും എന്തെങ്കിലും ചമ്മന്തിയോ എന്തിൻ്റെ കൂടെയാണ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വൈകുന്നേരം കടിൻ്റെ കൂടെ കടിയേക്കൊക്കെ നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ.